ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi updates ആണ്. ഒരു ഭീകരമായിട്ടുള്ളൊരു അപ്ഡേറ്റ് ഉണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ അത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതായത് മാർക്കോ സിനിമയുടെ പ്രൊഡ്യൂസറും മമ്മൂക്കയും ഒരുമിക്കാൻ പോകുന്നു എന്ന വാർത്ത. എന്തായാലും ഒരുപാട് പേര് നമുക്കിത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളിതെന്താ റിയാക്ഷൻ ചെയ്യാത്തത്, എന്താ അത് അപ്ഡേറ്റിൽ ഉൾപ്പെടുത്താതെന്ന് ചോദിച്ചിട്ട്. ഇത് തെറ്റാണ്, അതുകൊണ്ടാണ് ഉൾപ്പെടുത്താതിരുന്നത്.
സംഭവം അത് ഇന്നലെ തുടങ്ങി, ഇതിൻ്റെ ന്യൂസ് വന്നു.
അതെ അതെ ആ
കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ആളതിൻ്റെ ക്ലാരിഫിക്കേഷനുമായിട്ടും വന്നിട്ടുണ്ടായിരുന്നു ഷെരീഫ് മുഹമ്മദ്.
അതെ, സംഭവം ന്യൂസ് ഇതാണ് കേട്ടോ.
യെസ്,
അതായത് എക്സ്ക്ലൂസീവ് ന്യൂസ് എന്നുള്ള രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. A discussion is ongoing between Mammukka and a debutant director for a new project written by YV Rajesh. YV Rajesh എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൊമാൻസിൻ്റെ, ഗുലുമാലിൻ്റെ, ത്രീ കിങ്സിൻ്റെ ഇതിൻ്റെയൊക്കെ എഴുത്തുകാരൻ.
ഓക്കെ.
പിന്നെ പുതിയ ഡയറക്ടറിനെ വെച്ചിട്ട് ഈ സിനിമ പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഷെരീഫ് മുഹമ്മദ്.
പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഷെരീഫ് മുഹമ്മദ്.
ഈ രീതിയിലായിരുന്നു ന്യൂസ് വന്നിരുന്നത്. ഇത് തെറ്റാണെന്നാണ് സ്റ്റോറി ഇട്ടുള്ളത്.
ഇത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കോൻ്റെ നട്ടെല്ലെന്ന് പറഞ്ഞാൽ ശരിക്കും ഷെരീഫ് മുഹമ്മദ് തന്നെയാണ് അതിൻ്റെ പ്രൊഡ്യൂസർ.
അതെ അതെ
ആളുടെ ഒരു കോൺഫിഡൻസും ആള് ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ മാർക്കോ ടീം തന്നെ പുറത്തു വിട്ടിട്ടുള്ളതാണ്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു പ്രൊഡ്യൂസറെ ഭയങ്കരമായിട്ട് എല്ലാവരും മാർക്കോ സിനിമയ്ക്ക് വേണ്ടി ഒരു അഡ്ജസ്റ്റ്മെന്റും ചെയ്യാത്തൊരു പ്രൊഡ്യൂസർ.
ഈ അതായത് പ്രേക്ഷകർ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സംഭവമുണ്ട്, ഒരു സിനിമയെ എങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ളത്.
അതെ,
അതായത് നമ്മുടെ ജനങ്ങളിലേക്ക് ഒരു സിനിമ എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഈ പ്രൊഡക്ഷൻ ടീമിന് ഭയങ്കരമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ചില സിനിമ വലിയ നടന്മാരുടെ പ്രൊഡ്യൂസേഴ്സിനെ കുറിച്ച് ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഉദാഹരണം പറയാം, ആൻഡോ ജോസഫിനെ കുറിച്ച് എപ്പോഴും ഒരു പ്രൊഡക്ഷൻ ശരിയല്ല, ആളുടെ മാർക്കറ്റിംഗ് ഭയങ്കര മോശമാണ് എന്നുള്ള രീതിയിലൊക്കെ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചീത്തവിളി കേൾക്കുന്നതാണ്, കണ്ടിട്ടില്ലേ?
പ്രൊഡക്ഷൻ, അതൊരു സത്യം.
അപ്പോൾ ജനങ്ങളിലേക്ക് ഒരു സിനിമ എത്തിക്കാൻ കഴിയുന്ന ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ ഒരു സിനിമ വലുതാവും.
ഇപ്പൊ മാർക്കോയ്ക്ക് സംഭവിച്ചത് അത് തന്നെയാണ്.
മാർക്കോ ഒരു പക്കാ ഒരു വയലൻസ് ആക്ഷൻ മൂവിയാണ്. ഹനീഫ് അദേനി ആണ് ഇതിൻ്റെ ഡയറക്ടർ. ഹനീഫ് അദേനി ഇതിന് മുൻപ് ചെയ്ത സിനിമ ഏതാ? ബോസാൻകോ ആണ്.
യെസ്,
അത് വളരെ മോശം സിനിമയായിരുന്നു. ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായിരുന്നു. അതിനുശേഷം ഉണ്ണിമുകുന്ദനെ നായകനാക്കി വരുന്ന സിനിമ മാർക്കോ. ഇതിന് ഇത്രയും ഹൈപ്പ് കയറാൻ ഒന്ന് കില്ല് എന്ന് പറഞ്ഞ സിനിമ ഇന്ത്യയിലുണ്ടാക്കിയ ഒരു ഓളം, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ അത് ഭയങ്കര വലിയ സംഭവം തന്നെയായിരുന്നു.
അതൊരു സത്യം.
പക്ഷേ ആ രീതിയിൽ ഇത് മാർക്കറ്റ് ചെയ്യാൻ ഈ പ്രൊഡക്ഷൻ ടീമിന് പറ്റിയിട്ടുണ്ട്.
ഇതൊരു വലിയൊരു സംഭവം തന്നെയാണ്.
ആ
അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസർ മമ്മൂക്കേനെ വെച്ചിട്ടൊരു സിനിമ വരുന്നു എന്ന് പറയുമ്പോൾ
അതാണ്, അത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നു, അതിനുള്ള പ്രാധാന്യം വലുതാവുന്നു.
തീർച്ചയായിട്ടും
സോഷ്യൽ മീഡിയ അതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നത്.
കത്തിക്കും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
പക്ഷെ ആള് കറക്റ്റായിട്ട് തന്നെ അവിടെ വന്ന് ഇടപെട്ടു കേട്ടോ. ഇല്ലെങ്കിൽ
സമ്പത്ത് ഫേക്കാണെന്ന് പറഞ്ഞു.
അതെ, ഇല്ലെങ്കിൽ പണി കിട്ടിയേനെ.
അതെ, എന്തായാലും ആൾക്ക് സെൽഫായിട്ടുള്ള രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ അറിയാം എന്ന് തോന്നുന്നു കേട്ടോ.
യെസ്,
അത് വേറൊരു കാര്യം. എന്തായാലും ആൾ അതിനുശേഷം ഒരു നോട്ട് എഴുതിയിട്ടുണ്ട്. Hey everyone, we are in discussions with Mammukka for our upcoming project and are currently in the planning and discussion phase. Oh, discussion ഫേസിലാണ്, അതുകൊണ്ട് അതിൻ്റെ കാര്യം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആൾ പറഞ്ഞിരിക്കുന്നത്.
Yes. Yeah.
Please avoid spreading any fake news or speculation. Once everything is confirmed and ready to go, we will officially announce the details and provide a complete update. Let's stay positive and hope for a great news ahead. Sharif Muhammad.
കാത്തിരിക്കുന്നുണ്ട്.
അതായത് മമ്മൂക്കയെ വെച്ച് വേറൊരു സിനിമ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ആൾ പറഞ്ഞിരിക്കുന്നത്.
പ്ലാനിങ്ങും ഡിസ്കഷനൊക്കെ നടക്കുന്നേ ഉള്ളൂ.
അതെ അതെ
ചെറുതായിട്ട് സെൽഫ് അത്രേ ഉള്ളൂ.
അതെ, അത് സത്യമാണെങ്കിൽ പിന്നീട് അതിൻ്റെ ന്യൂസ് പുറത്തു വരും.
ഒഫീഷ്യലായിട്ട് തന്നെ വരും.
അതെ, അതിൻ്റെ അപ്ഡേറ്റും തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പം അതുവരെ ഇമാതിരി ഫേക്ക് ന്യൂസുകളൊന്നും കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ.
ഇങ്ങനെയുള്ളത് പുറത്തുവിടണ്ടാന്ന്. അതെ
പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാർക്കോൻ്റെ കാര്യമാണ് പറഞ്ഞു പോണത്.
അതെ,
നമുക്ക് നിരാശയുള്ളൊരു കാര്യമുണ്ട്, ട്രെയിലർ ഇതിൻ്റെ പുറത്ത് വിടുന്നില്ല എന്നുള്ളതാണ് ടീമിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ന്യൂസുകളൊക്കെ കേട്ടോ.
കേൾക്കുന്നത്. അതെ,
ട്രെയിലർ ഇല്ലെങ്കിൽ
ഞങ്ങൾ സഹിക്കൂല.
അൺസൈക്കബിൾ സത്യമായിട്ട്.
കാരണം ടീസർ കണ്ട് അതിന് കിട്ടിയൊരു ത്രില്ലേ ഭീകരമായിരുന്നു.
അതിൻ്റെ ത്രില്ലും
അപ്പോൾ അതിന് ട്രെയിലർ എത്രത്തോളം ഉണ്ടാവുന്നുള്ളൊരു ആവേശം ഉണ്ടല്ലോ.
അത് മാത്രമൊന്നുമല്ല, നല്ല വ്യൂസും ആയിരുന്നു, അതിൻ്റെ ത്രില്ലും ഉണ്ട്. അതും കൂടി എടുത്തങ്ങ് പറയണം.
അത് തന്നെ.
അപ്പോൾ ട്രെയിലർ വന്നാൽ നമ്മൾ കണക്ക് കൂട്ടി വെച്ചേക്കുമായിരുന്നു. ഓ പൊളി മോനെ.
അതെ, ഇത്രേ ഉള്ളൂ. അതായത് നമ്മൾ ഏത് റിയാക്ഷൻ ചെയ്താലും ഈ റിയാക്ഷൻ ചെയ്യാൻ, റിയാക്ഷൻ കാണാൻ ആഗ്രഹിക്കുന്ന ചില ടീസർ ട്രെയിലറുകളൊക്കെ ഉണ്ട്, കാണാൻ ആഗ്രഹിക്കുന്ന ഐറ്റം.
തീർച്ചയായിട്ടും
അതുപോലത്തെ ഐറ്റമായിരുന്നു ഇതിൻ്റെ ടീസർ. അതുകൊണ്ടാണ് അത്രയും വ്യൂസ്.
മാർക്കോ
അതുപോലെ തന്നെ ഇതിൻ്റെ ട്രെയിലർ വന്നാൽ എന്തായാലും റിയാക്ഷന് എല്ലാവരും ഇരുന്ന് കാണും.
ഉറപ്പായിട്ടും
ഞങ്ങളെല്ലാവരും ഇരുന്ന് കണ്ടിട്ടുണ്ട്. ആരൊക്കെ റിയാക്ഷൻ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഇരുന്ന് കണ്ടിട്ടുണ്ട്.
എല്ലാവരുടെ റിയാക്ഷനും കണ്ടിട്ടുണ്ട്.
എന്തൊരു രസമാണെന്നറിയോ.
അത് ഓരോ സീൻ വരുമ്പോഴും എക്സ്പ്രഷനൊക്കെ കാണുമ്പോഴേ ഞെട്ടി
അതെ, നമ്മളത് ഞങ്ങൾ ഒരുപാട് തവണ ഞങ്ങൾ തന്നെ ഇരുന്ന് കണ്ടിട്ടുണ്ട്.
ഇരുന്ന് കാണും. വേറെ പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ലല്ലോ പിന്നെ.
സെൽഫ് എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ, സെൽഫ് അടിക്കാൻ നമ്മൾ.
അതെ അതെ, എന്താണെങ്കിലും ഒറിജിനൽ തന്നില്ലെങ്കിലും നമ്മൾ ഫേക്ക് വെച്ചിട്ട് ഒറിജിനൽ തരുന്നുണ്ടോ എന്ന് നോക്കാം.
അതെ
ചിലപ്പോൾ പറയാൻ പറ്റൂലല്ലോ, ഇനി ഇവർക്ക് വല്ല നല്ല ബുദ്ധി തോന്നി ഒറിജിനൽ തന്നാലോ.
അതെ, അതിനാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളൊന്ന് പുറത്ത് വിടുക എന്നുള്ള രീതിയിൽ.
കുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവർക്ക് ആ കുത്തങ്ങ് ഏക്കുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
സംഭവം നിങ്ങൾ ഈ ഭയങ്കരമായിട്ടുള്ള വയലൻസിൻ്റെ ഒന്നും ലെവലിൽ പിടിക്കണ്ടേ, കുറച്ചൊന്ന് താഴ്ത്തി പിടിച്ചാൽ മതി.
കുറച്ച്
ഇപ്പോൾ ഒരു ഫാൻ മെയ്ഡ് പോസ്റ്റർ ഉണ്ട്, ഫാൻ മെയ്ഡ് ട്രെയിലർ ഉണ്ട്, അത് നമ്മൾ റിയാക്ഷൻ ചെയ്യുക, ആ ഒരു റേഞ്ചിൽ ഒന്ന് പിടിച്ചാൽ മതി.
ആ ഒരു റേഞ്ചിലൊക്കെ ഉള്ളത്, ആ റേഞ്ചിലുള്ള ഒറിജിനൽ ഒന്ന് തന്നാൽ മതി.
അതെ, ഇത്ര സമയം മതി.
ബാക്കി നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഞങ്ങൾ ബാക്കി ഞങ്ങൾ ഏറ്റവും
വേണമെങ്കിൽ ടീസറിൻ്റെ ആ ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തുകയും ചെയ്തോ,
ആ ചെവിയൊക്കെ കടിച്ചെടുക്കുന്ന അങ്ങനത്തെ ചെറിയ ചെറിയ ലീലാവിലാസങ്ങൾ അതൊക്കെയാണെങ്കിൽ ഗംഭീരമായിരിക്കും.
അത് വേണ്ട. ഓക്കെ, എന്തായാലും ഇത് ഏതിലാണ്, ഇത് ഏതാ ചാനൽ
അറിഞ്ഞൂടടാ കുട്ട.
അറിഞ്ഞൂടാ കുട്ട.
ഏതോ ഒരു ചാനൽ വന്നാണ്, നമ്മളിത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് പറയാം.
എന്താണ് ഇയർഫോൺ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ,
ഓക്കെ,
അപ്പോൾ fan made Trailer.
trailer. സത്യമായിട്ടൊരു കാര്യം പറയാം കേട്ടോ, ഈ ഒരു റേഞ്ചിൽ ഒരു സാധനം പിടിച്ചാൽ പോരെ ഇവർക്ക്.
യെസ്, ആ മതി. ഇനി അത് പോട്ടെ, അതൊക്കെ അപ്പുറം ഒരു സംഭവം പറയാം.
ഗംഭീര സാധനം,
അത് നമ്മളിപ്പോൾ ഇതൊരു വയലൻസ് മൂവിയാണ്, ഒരു ആക്ഷൻ മൂവിയാണെന്നുള്ളത് അറിയാം. ആ രീതിയിലുള്ളൊരു ടീസർ നമുക്ക് തന്നു കഴിഞ്ഞു. ഇനി ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് അപ്രതീക്ഷിതമായിട്ട് ജനങ്ങളെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇമോഷണൽ കണക്ഷൻ കിട്ടുന്ന ഒരു സാധനം പുറത്തോട്ട് അങ്ങനെ ഉണ്ടാവും, എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു സാധനം.
ഒരു സാധനം. അവന് പറഞ്ഞ ഏത് രീതിയിൽ ഇവര് നമുക്ക് തോന്നിയാണ് ഇത് ഇതിൻ്റെ സർട്ടിഫിക്കേഷൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ തന്നെയാണ് ഇത് പുറത്തു വിടാതെ അല്ലെങ്കിൽ പിടിച്ചു വെക്കുന്നതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞ കേട്ടോ.
അതെ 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 അതെ
അപ്പം അങ്ങനത്തെ ഒരു സംഭവം ഒഴിവാക്കിയിട്ട് കുറച്ച് ഇമോഷണൽ കണക്ട് ചെയ്യുന്ന സാധനങ്ങൾ ഇപ്പോൾ പറഞ്ഞ പോലെ അതേപോലത്തെ കുറച്ച് സാധനം മാത്രം ഒരു 1.5 മിനിറ്റ് ആണെങ്കിൽ പോലും ഇങ്ങനത്തെ സിനിമയ്ക്കൊക്കെ അത് മതി, ധാരാളമാണ്.
അതെ അതെ അതെ.
അതിൽ കൂടുതലൊന്നും ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒന്നും ട്രെയിലർ വേണമെന്നൊന്നുമില്ല. ഒരു 1.5 മിനിറ്റ് സാധനം മതി. തരണം തരണം നിങ്ങൾ, അതാണ്
തായോ ഇറക്കുന്നോടാന്ന്.
തീർച്ചയായിട്ടും. ഇത് ഒന്നും നടന്നില്ലേ കാല് പിടിച്ച് വീഴും പറഞ്ഞു.
ഓക്കെ, എന്തായാലും ഈ ഫാൻ മെയ്ഡ് ട്രെയിലർ വന്നിരിക്കുന്നത് ഫ്ലിക്സ് സീരീസ് ഈ ഒരു ചാനലിലാണ്.
ഫ്ലിക്സ് സീരീസ്. ഓക്കെ,
ഇപ്പോൾ 17 മണിക്കൂറായിട്ടുള്ളത് പുറത്ത് വന്നിട്ട് കേട്ടോ. എന്തായാലും അടിപൊളി സാധനം മച്ചാനെ, സൂപ്പറായിട്ട്.
ഗംഭീര സാധനമാണ് കേട്ടോ. ഞങ്ങളും ഇതേപോലെ ഒരു അടിപൊളി റിയാക്ഷന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ഇത്രയും പറഞ്ഞ പോലെയല്ല, ശരിക്കും കാത്തിരിക്കുന്ന ഒരു സംഭവമാണ്.
അതെ,
പറ്റുമെങ്കിൽ മാത്രം യെസ്, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക്
പുറത്തു വിടൂ. അല്ല, ജനങ്ങളുടെ ഒപ്പീനിയൻ എടുക്കുന്ന ആളാണല്ലോ ഷെരീഫ് മുഹമ്മദ്.
തീർച്ചയായിട്ടും
ജനങ്ങൾ പറഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ മാർപ്പാപ്പ സോങ്ങില്ലേ, അതിന് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഏത് സാധാരണ നോർമൽ സ്പീഡല്ല, 1:25 പിടിക്കാൻ.
കുറച്ച് സ്പീഡ്
അപ്പോൾ അതിൻ്റെ സ്പീഡ് വേർഷൻ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതും നമ്മുടെ
അപ്പോൾ എന്തായാലും ട്രെയിലർ തരണം, തന്നില്ലേ ചോദിച്ചു മേടിക്കും, അത്രേ ഉള്ളൂ.
ചോദിക്കുന്നവർ തരണം.
അതെ, കുറേ ദിവസമായി ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ട്. നമുക്ക് മാത്രമാണോ, നമ്മളോട് മാത്രമാണോ ഈ ഒരു അവഗണന? എന്തായാലും കാത്തിരിക്കുകയാണ് അപ്ഡേഷന് വേണ്ടിയിട്ട് കേട്ടോ. ട്രെയിലർ ഇന്ന ദിവസം വരും എന്ന് പറഞ്ഞിട്ടുള്ള അപ്ഡേഷന് വേണ്ടിയിട്ട്. എന്താണെങ്കിലും ഞങ്ങൾ പോവുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം.
ബൈ.